jasmine ന്റെ വാപ്പ ഗബ്രിയുടെ ആ ഒരു മാല, ഗബ്രി കൊടുത്ത മാല ഊരി വാങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ ഭയങ്കരമായിട്ട് jasmine പൊട്ടിക്കരയുന്നുണ്ട്, തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒരു അച്ഛൻ്റെ കടമ അല്ലെങ്കിൽ ഒരു വാപ്പയുടെ കടമയാണ് ആ മനുഷ്യൻ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ശതമാനം പോലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇന്നലെ jasmine വാചാലയാവുന്നുണ്ട് നോറയുടെ വാപ്പയെക്കുറിച്ച്. പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അവളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, ഒന്ന് I P S അല്ലെങ്കിൽ I A S എടുക്കാൻ ആഗ്രഹം കൊണ്ട് പറയുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് jasmine ഇന്നലെ സംസാരിക്കുന്നത് നമ്മൾ എപ്പിസോഡിൽ കണ്ടു. പക്ഷെ എന്തുകൊണ്ടാണ് jasmine സ്വന്തം വാപ്പയെ ആ തരത്തിൽ മനസ്സിലാക്കാത്തത്? ആ മനുഷ്യൻ ഈ പെൺകുട്ടി പുറത്ത് ഭയങ്കര നെഗറ്റീവായപ്പോൾ എനിക്ക് തോന്നുന്നു പോയിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ബിഗ് ബോസ് സമ്മതിക്കില്ല. പലരും പറയുന്ന പോലെ അങ്ങനെ പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ ബിഗ് ബോസ് സമ്മതിക്കില്ല. അത് അങ്ങനത്തെ ഒരു ഷോയാണ്. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് പുള്ളി jasmine നെ ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചതാണ്. പക്ഷെ അന്ന് jasmine അത് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥയിൽ ഇരിക്കേണ്ടി വരുമായിരുന്നില്ല. മുളയിലേ നുള്ളിക്കളയാൻ പറ്റുമായിരുന്നു ആ റിലേഷൻ. എന്തായാലും ആ മാല ഊരി വാങ്ങിയത് കൊണ്ട് ഇത് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവസാനിച്ചാൽ jasmine തന്നെയാണ് നല്ലത്. പുറത്തിറങ്ങിയാലും ഇത് സെറ്റാവൂലടോ. ഇത് എല്ലാവർക്കും അറിയാം, ഗബ്രിയുടെ ന്യായീകരണങ്ങൾ നമ്മൾ കാണുകയാണ്. ഇത് സെറ്റാവത്തില്ല, അത്രേ ഉള്ളൂ. ഇത് ആയിക്കഴിഞ്ഞാൽ അത് അവരുടെ കാര്യം, അവർക്ക് നല്ലത്, അത് വേറെ കാര്യം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഫാമിലിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ് അവരിപ്പോൾ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും ഗബ്രിയുടെ ഫോട്ടോയും പിടിച്ച് മാലയും പിടിച്ച് അവിടെ ഇരുന്ന് നെഗറ്റീവ് ആവുന്നതിനേക്കാളും നല്ലത് അതൊക്കെ അങ്ങ് ആ ഒരു കാര്യങ്ങൾ ആ ലൈഫിൽ നിന്ന് എടുത്ത് മാറ്റി മുന്നോട്ട് പോകുന്നത് തന്നെയാണ്. അതുകൊണ്ട് jasmine ന്റെ വാപ്പ ചെയ്തതിനെ ഒരു ശതമാനം പോലും കുറ്റം പറയാൻ പറ്റില്ല. പുള്ളി ഇത്രയും കാലം ഇത് ഇതൊക്കെ കണ്ട് സഹിച്ച് നിന്നതിന് സമ്മതിക്കണം സത്യത്തിൽ. അത്രേ എനിക്ക് പറയാനുള്ളൂ.